അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെരുമഴയുള്ള ഹോസ്പിറ്റലിലെ ആ രാത്രിയിൽ മനാഫ് തന്നോട് പറഞ്ഞതെല്ലാം കേട്ട് പേടിച്ച് നിൽക്കുകയാണ് നൂർഫാത്തിമ. തൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക വരുന്നത് നോക്കി അവൾ നിൽക്കുകയാണ്. അവസാനമായി മനാഫ് പറഞ്ഞ ആ വാക്കുകൾ അതവളുടെ നെഞ്ചിൽ തറച്ചിരുന്നു. നൂർഫാത്തിമ, നീ ഞാനീ വന്ന വിവരം നിന്റെ ഹസ്ബൻഡിനോട് പറയുകയോ പറയാതിരിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, അതൊക്കെ നിന്റെ ഇഷ്ടം. എന്തായാലും വേണ്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല. പിന്നെ കൂടുതലായിട്ട് മറ്റു വല്ലതും പറഞ്ഞാലുണ്ടല്ലോ വെച്ചേക്കില്ലേ ഞാൻ. ആ ഒരു വാക്ക് അത് നൂർഫാത്തിമയുടെ മനസ്സിൽ ഇടുത്തി വീണ പോലെയായിരുന്നു. പടച്ച റബ്ബേ, എൻ്റെ നാഫിക്കാക്ക് വല്ലതും പറ്റുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അള്ളാഹുവേ, ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. മനസ്സിലുള്ള ആഗ്രഹം ജീവിച്ച് തീർന്നിട്ടില്ല, കൊതി തീർന്നിട്ടില്ല. അതെ, വെറും 6 മാസത്തോളമേ ആയിട്ടുള്ളൂ ഞങ്ങളുടെ നല്ല ജീവിതം തുടങ്ങിയിട്ട്. പക്ഷേ സമാധാനത്തിൽ ജീവിക്കാൻ അയാൾ സമ്മതിക്കുന്നില്ല. അള്ളാഹുവേ, എന്താണ് ഇങ്ങനെയൊക്കെ? പുറത്തുള്ള ആ ഇരുട്ടിലേക്ക് നൂർഫാത്തിമ നോക്കി. ഹോസ്പിറ്റലിലാണ്, പക്ഷേ വളരെയധികം വിജനവുമാണ്. താഴെയാണ് ആളുകളെല്ലാം. ഇത് ഏറ്റവും മുകളിലുള്ള റൂമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുമുള്ളത്. എൻ്റെ നാഫിക്കയെ കാണുന്നില്ലല്ലോ റബ്ബേ. സമയം 9 മണിയോടടുക്കുന്നു. സാധാരണയായി നിസ്കാരമെല്ലാം കഴിഞ്ഞ് വരേണ്ട സമയമായി. ഇതിപ്പോ പടച്ചോനെ, എൻ്റെ ഭർത്താവിനെ നീ കാത്തു രക്ഷിക്ക് റഹ്മാനെ. എൻ്റെ കാരണം കൊണ്ട് അദ്ദേഹത്തിന് ഒന്നും പറ്റരുത്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അള്ളാ കാത്തു രക്ഷിക്കണേ. നൂർഫാത്തിമ കരഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് പറയുകയാണ്. ഇല്ല, ഞാനൊന്നും പറയുന്നില്ല പടച്ച റബ്ബേ. എൻ്റെ നാഫിക്കയോട് മനാഫ് എൻ്റെ അടുക്കൽ വന്ന വിവരവും എന്നോട് പറഞ്ഞതൊന്നും ഞാൻ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും എൻ്റെ ഭർത്താവല്ലേ, ഏതൊരാണുങ്ങൾക്കും ദേഷ്യം പിടിക്കുന്ന സംഭവമാണല്ലോ അത്. എന്തായാലും വലിയ പ്രശ്നമുണ്ടാകും. മനാഫിൻ്റെ നേരെ എൻ്റെ ഉസ്താദ് ചെല്ലും, അത് ഉറപ്പാണ്. ഒരിക്കലും വെറുതെ വിടില്ല. അല്ലെങ്കിലും ആരെങ്കിലും പെണ്ണിനോട് ഈ രീതിയിലുള്ള സംസാരം സംസാരിച്ചാൽ ആരെങ്കിലും വെറുതെ വിടോ? ഒരിക്കലുമില്ല. അതിന് വലിയൊരു കാരണമായി മാറും. ക്ഷമിക്കാൻ കഴിയില്ല. എന്തൊക്കെ തന്നെയായാലും ആണുങ്ങൾക്ക് തൻ്റെ സ്വന്തം ഭാര്യയോട് എന്തെങ്കിലും അനാവശ്യം പറഞ്ഞോന്നോ അല്ലെങ്കിൽ അവരോടെന്തെങ്കിലും ആവശ്യപ്പെട്ടു അതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ വെച്ചേക്കില്ല. അതെ, അത് ഏതൊരു ഭർത്താവിനും സഹിക്കാൻ കഴിയാത്ത സംഭവമാണ്. ഞാൻ ഈ വിവരം പറയുമ്പോൾ എന്തായാലും എൻ്റെ ഉസ്താദ് മനാഫിനെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, അത് ഉറപ്പുണ്ട്.
കാരണം ഇത് ക്ഷമിച്ചു നിൽക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ. ഒരിക്കലും ക്ഷമിക്കാൻ ഒരാണിനും കഴിയില്ല തൻ്റെ പെണ്ണിൻ്റെ നേരെ ഒരാൾ വന്നാൽ. അതെ, എൻ്റെ നാഫിക്കാക്കും അതിന് കഴിയില്ല. പക്ഷേ ഇതെങ്ങാനും ഞാൻ പറഞ്ഞു കൊടുത്തത് അറിഞ്ഞ് എൻ്റെ നാഫിക്ക മനാഫിൻ്റെ നേരെ അടുക്കുമ്പോൾ ഒരു പക്ഷേ ചതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യും എൻ്റെ ഭർത്താവിന്, അതെനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് എനിക്കെന്നും മരിക്കുവോളം എൻ്റെ നാഫിക്ക എൻ്റെ കൂടെ വേണം. അല്ലാ, ഒരുപാട് നല്ല ജീവിതം സ്വപ്നം കണ്ടതാണ് ഞാൻ. ഇപ്പോഴിതാ എനിക്ക് നീ ഒരു കുഞ്ഞിനെയും തന്നിരിക്കുന്നു. കുഞ്ഞുമൊത്ത് നല്ലൊരു കുടുംബജീവിതം ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അള്ളാഹുവേ, അതിന് തടസ്സമായി ഒന്നും ഉണ്ടാവരുതേ. അതിനുവേണ്ടി എത്രമാത്രം ക്ഷമിക്കാനും ഞാൻ തയ്യാറാണ്. നൂർഫാത്തിമ വിചാരിക്കുന്നു, ഇല്ല, എൻ്റെ ഉസ്താദിനോട് ഞാനൊന്നും പറയുന്നില്ല, എല്ലാം മറച്ചു വെക്കാം എൻ്റെ ഉസ്താദിന് വേണ്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ഭർത്താവിനെ എനിക്ക് വേണം. ഒരിക്കലും ഒന്നും സംഭവിക്കാൻ പാടില്ല. അതിനുവേണ്ടി അല്പം ക്ഷമിക്കേണ്ടി വന്നാലും ഞാൻ ഈ കാര്യം പറയുന്നില്ല, നൂർഫാത്തിമ മനസ്സിൽ വിചാരിക്കുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഏത് സമയവും വാതിലിന് മുട്ടുമെന്ന് കരുതി അതാ നൂർഫാത്തിമ കാത്തിരിക്കുകയാണ്. എന്തായാലും പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, ഒന്ന് വിളിച്ചു നോക്കാം എന്ന് വിചാരിച്ചു. നൂർഫാത്തിമ അതാ ഉസ്താദിനെ വിളിക്കുന്നു. നാഫിക്ക, നിങ്ങളെവിടെയാണ്? അത് നൂർമോളെ, ചെറിയൊരു ഇഷ്യൂസ് ഉണ്ടായിരുന്നു, അപ്പോൾ അതിലൊന്ന് ഇടപെട്ടതാണ്. എന്താണ്, എന്തു പറ്റി? നൂർ ഫാത്തിമക്ക് ആകെ ഭയമായി. ഹേയ്, ഒന്നും പറ്റിയിട്ടൊന്നുമില്ല, പറ്റിയത് എനിക്കല്ല. ദാ ഞാനിപ്പോൾ വരുന്നുട്ടോ. ഉമ്മ ICU തന്നെയല്ലേ? അതെ നാഫിക്ക, നിങ്ങൾ വേഗം ഒന്ന് വരി. എന്തു പറ്റി, എന്തെങ്കിലും പ്രോബ്ലം? അല്ല, പ്രോബ്ലം ഒന്നും ഉണ്ടായിട്ടൊന്നല്ല, നിങ്ങൾക്ക് വേഗം പോരൂ, ഈ സമയമായില്ലേ, ദാ ഇപ്പം ഞാനെത്താം. അവൾക്ക് ഭയമായി, എന്താണാവോ. കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ നാഫി ഉസ്താദ് നൂർ ഫാത്തിമയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. നൂർമോളെ, നിനക്കെന്താണ് വേണ്ടത് ഫുഡ്? ഉമ്മാക്കുള്ളത് ഞാൻ വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറച്ച് ഫ്രൂട്ട്സും വാങ്ങിയിട്ടുണ്ട്. നിനക്ക് എന്താണ് കഴിക്കുക വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ അതും കൂടി വാങ്ങി പോരായിരുന്നു. ഇക്ക, എനിക്കൊന്നും വേണമെന്നില്ല, നിങ്ങളങ്ങോട്ട് പോരി, ഫ്രൂട്ട്സ് ഉണ്ടല്ലോ അത് മതി. ഹേയ്, അത് പറഞ്ഞാൽ പറ്റില്ല, ഭക്ഷണം കഴിക്കാതെ കിടക്കാനേ അത് പറ്റില്ല. ഉസ്താദ് ഉസ്താദിൻ്റെ ഇഷ്ടത്തിന് എന്തൊക്കെയോ വാങ്ങി അതാ വരുന്നു. ഫോൺ വിളിച്ചുകൊണ്ട് ലിഫ്റ്റിൽ കയറി ഉസ്താദ്. ഞാൻ വരുന്നുണ്ട് കേട്ടോ, ദാ എത്താറായി. ഉസ്താദ് അതാ ലിഫ്റ്റിൽ നിന്നിറങ്ങി നേരെ നൂർ ഫാത്തിമയുടെ ആ റൂമിൻ്റെ വാതിലിനടുത്തേക്ക്. നൂർമോളെ, നൂർമോൾ.
അപ്പോഴാണ് നൂർ ഫാത്തിമക്ക് അല്പം ആശ്വാസമായത്. എൻ്റെ നാഫിക്ക എന്ന് പറഞ്ഞ് അവളതാ വാതിൽ തുറക്കുന്നു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. നാഫിക്ക, ഇതെന്തത്? ഇത്രയും വെള്ള ഡ്രസ്സ്, ആകെ എന്തൊക്കെയാണ് ഇതിൽ പുരണ്ടിട്ടുള്ളത്? ചളിയോ കറയോ രക്തമോ എന്തൊക്കെയാണത്? അത് മോളെ, ചെറിയൊരു ആക്സിഡൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്തതാണ്. പടച്ച റബ്ബേ. ഉസ്താദ ബാത്റൂമിലേക്ക് പോയി ഡ്രസ്സൊക്കെ അഴിച്ചു മാറ്റി ഒന്ന് ഫ്രഷ് ആകുന്നു. ഉമ്മയെ ഞാൻ വിളിച്ചു കൊണ്ടുവരാം. ഞാൻ ആദ്യം ICUയിൽ പോയിട്ട് വരട്ടെ കേട്ടോ. ഉമ്മ എന്നിട്ട് ഇങ്ങോട്ട് വരുത്തിയിട്ടേ ഫുഡൊക്കെ കഴിക്കാം. എന്നിട്ട് ഇനി ഞാൻ നിന്നോളാം. ഉമ്മ ഒരുപാട് സമയമായില്ലേ. ഉസ്താദ് അപ്പോഴാണ് നൂർ ഫാത്തിമയുടെ ആ മുഖത്തേക്ക് ശരിക്കും ശ്രദ്ധിച്ചത്. മുഖമാകെ ചുവന്നിരിക്കുന്നു, കണ്ണുകളും ചുവന്നിരിക്കുന്നു, കണ്ണുകൾ നിറഞ്ഞതുപോലെ. നൂർമോളെ, എന്തു പറ്റി? എന്തു പറ്റി? മുഖാകെ എന്താ വീങ്ങിയ പോലെയൊക്കെ? ഹേ, അതൊന്നുമില്ല നാഫിക്ക, നിങ്ങളെ കാണായിട്ടേ. ആ ഒരു കാര്യം നൂർഫാത്തിമ അതാ മറച്ചു വെക്കുന്നു. തൻ്റെ അടുത്തേക്ക് മനാഫ് വന്നെന്നും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞെന്നും പറയാൻ നൂർ ഫാത്തിമക്ക് നല്ല ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതെങ്ങാനും അറിഞ്ഞാൽ എൻ്റെ നാഫിക്കാക്ക് മനസ്സമാധാനം ഉണ്ടാവില്ല. അതുമാത്രമല്ല, പിന്നീട് എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് മനാഫിൻ്റെ അടുത്തേക്ക് പോയി ചോദിക്കും, അത് ഉറപ്പാണ്. പിന്നെ അവിടെ ഒരു കയ്യാങ്കളിയായിരിക്കും. തൽക്കാലം അത് വേണ്ട. അവർ കോടീശ്വരനാണ്, എത്രയോ ആൾബലമുള്ളവരാണ്. പക്ഷേ എൻ്റെ ഭർത്താവിനെ ഏത് സമയവും അപായപ്പെടുത്താൻ അവർ മടിക്കില്ല. ഒറ്റയ്ക്ക് പോകുന്നതാണ് കാറിൽ, ഒരുപാട് ദൂരം. അല്ലാ, അത് വേണ്ട. ഞാൻ സഹിക്കാനും ക്ഷമിക്കാനുള്ളതൊക്കെ ഞാൻ സഹിച്ചും ക്ഷമിക്കുകയും ചെയ്തോളാം. പക്ഷേ എങ്കിലും എൻ്റെ നാഫിക്കാക്ക് ഒരു പോറൽ പോലും ഏൽക്കരുത്. അതാണ് നൂർഫാത്തിമ അപ്പോൾ ചിന്തിച്ചത്. നാഫിക്ക, എന്നാ ഫുഡ് കഴിച്ചോളൂ. ഫുഡ് കഴിച്ചിട്ട് പോയിട്ട്. അല്ല മോളെ, ഞാൻ ഉമ്മയുടെ അടുക്കലേക്ക് പോയി വരട്ടെ കേട്ടോ. വാതിൽ കുറ്റിയിട്ടോട്ടോ. നിനക്കെന്ത് തലവേദന എങ്ങാനുണ്ടോ? മുഖമൊക്കെ വല്ലാണ്ടിരിക്കുന്നല്ലോ. ഉസ്താദ് നൂർ ഫാത്തിമയുടെ ആ കവിളിൽ മെല്ലെ ഒന്ന് തൊട്ടു നോക്കി. നൂർമോളെ, എന്താ ചെറിയൊരു ചൂടുണ്ടല്ലോ, ഉള്ളിലേക്ക് പനി എങ്ങാനുണ്ടോ? എന്താപ്പോ മൊത്തത്തിൽ മുഖം ഇങ്ങനെ കരഞ്ഞ പോലെയൊക്കെ? എന്താണ് മുഖത്താകെ ഒരു പേടിയുണ്ടല്ലോ? ഒറ്റക്കിട്ടിട്ട് പോയിട്ടാണോ? സാരല്ല, ഒറ്റക്കിട്ട് പോയാലും ഇവിടെ പേടിക്കാനൊന്നുമില്ലാന്നേ. ഇവിടെ എന്താ പേടിക്കാന്?
ഹോസ്പിറ്റലിലല്ലേ, ഇവിടേക്കൊന്നും ആരും വരൂല. വീട്ടിലാണെങ്കിൽ ഓക്കെ. വീട്ടിലെന്ന് വെച്ചാൽ നമ്മളാ ഒഴിഞ്ഞ പറമ്പിലൊരു വീടും അതൊക്കെ ശരിക്കും പേടിയാണ്. ഇവിടെ എത്രയോ ആളുകളൊക്കെ ഉള്ളതല്ലേ. നമ്മുടെ ഈ ഭാഗത്താണ് കുറച്ച് ആളുകൾ കുറവ് എന്ന് തോന്നുന്നല്ലേ? ഉണ്ടായിരുന്നുക്ക, അവരൊക്കെ ഡിസ്ചാർജ് ചെയ്ത് ഇന്ന് 2-3 ടീംസ് പോയിട്ടുണ്ട്. അതായിരിക്കും, വലിയ ഹോസ്പിറ്റലല്ലേ, അതുകൊണ്ടൊക്കെ. പിന്നെ ഫുഡ് മോള് കഴിച്ചോട് കേട്ടോ. അപ്പോഴേക്കും എന്താ ഞാൻ എടുത്തു തരണോ? വേണ്ട നാഫിക്ക, ഉമ്മ വന്നോട്ടെ. നാഫി ഉസ്താദാ ICUയിലേക്ക് പോകുന്നു. ഉമ്മ അസ്സലാമു അലൈക്കും. ഉപ്പാക്ക് എങ്ങനെയുണ്ട്? മോനെ ഇപ്പോൾ കുറച്ച് വെള്ളം കുടിച്ചു, അതന്നെ. ഉമ്മ എല്ലാം ഷിഫി ആയിക്കോളും, പഠിച്ചവനല്ലേ വലുത്. ഇനി ഞാൻ ഇവിടെ ഇരുന്നോളാം, ഉമ്മ പോയിക്കോളൂ റൂമിലേക്ക്. ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴിച്ചോളൂ. മോനെ, മോന് കഴിച്ചോ? നൂർമോൾക്ക് കൊടുത്തോ? ഓൾക്ക് കുറച്ച് നേരത്തെ കൊടുക്കേണ്ടതായിരുന്നു. ഇത്ര നേരം വൈകിട്ട് ഭക്ഷണം കഴിക്കണ അത്ര നല്ലതൊന്നല്ല. അവിടുന്നാവുമ്പോൾ നേരത്തിനും കാലത്തിനും ഞാൻ വീട്ടിൽ നിന്ന് കൊടുത്തിരുന്നു. ഇപ്പോൾ പിന്നെ അത് നടക്കണില്ലല്ലോ. അവളെ നോക്കിക്കാൻ എനിക്ക് ഒഴിവില്ലല്ലോ ഉപ്പ ഈ സ്ഥിതിയിൽ ഇങ്ങനെ കിടക്കുമ്പോൾ. പതിവ് പോലെ ഉസ്താദ് അതാ ICUയിലേക്ക് വന്നപ്പോൾ ആ നഴ്സ് അപ്പോഴേക്കും അവിടെ പാഞ്ഞെത്തിയിട്ടുണ്ട്. ഉസ്താദിന് എന്ത് ചെയ്യണം എന്ത് പറയണം എന്നും അറിയുന്നില്ല. ഉസ്താദ് അത് മൈൻഡ് ചെയ്യാതെ ഉപ്പയുടെ ഭാഗം ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അതിൽ നേഴ്സ് പറഞ്ഞു, ഇക്ക ഒന്ന് പിടിക്കോ ഉപ്പയെ, ഒന്ന് ഇങ്ങോട്ട് ചെരിച്ച് കിടത്താം നമുക്ക്. അത് കേട്ടപ്പോൾ നാഫി ഉസ്താദ് വിചാരിച്ചു, ഇതുവരെ ഉമ്മ ഉണ്ടായിരുന്നു, ഉപ്പ ഈ ഒരു കിടപ്പ് തന്നെയാണ്, എന്നിട്ടും ഇതിപ്പോൾ സത്യത്തിൽ എന്തിനാണ് വെറുതെ. ഉസ്താദിൻ്റെ മനസ്സിൽ ഓരോന്നങ്ങനെ തോന്നിക്കൊണ്ടിരുന്നു. പിന്നീട് അവൾ തുടങ്ങി, അല്ല ഇക്ക, എന്തൊക്കെയാണ് വീട്ടിൽ പിന്നെ പോയിരുന്നോ? ഞാൻ വിചാരിച്ചു ഇനി നൈറ്റിൽ ഇക്ക ഉണ്ടാവില്ലാന്ന്. ഉമ്മയെ ഇവിടെ കണ്ടപ്പോഴേ നേരത്തെ ഞാൻ ഒന്ന് വന്ന് പോയതാണ്. അപ്പോൾ ഉമ്മയെ ഇവിടെ കണ്ടപ്പോൾ ഞാൻ മടങ്ങിപ്പോയി. നിങ്ങളുണ്ടാകുമ്പോഴല്ലേ മിണ്ടാനും പറയാനും ഒക്കെ ഒരു രസമുള്ളൂ. അങ്ങനെയാകുമ്പോൾ നേരം പോകുന്നതും അറിയില്ല. ആ സിസ്റ്ററുടെ ആ സംസാരത്തിന് മുമ്പിൽ നാഫി ഉസ്താദ് ഒന്നും മിണ്ടിയില്ല. അത് ഒട്ടും ഇഷ്ടമില്ലാത്ത രീതിയിൽ അദ്ദേഹം തലതിരിച്ചു. എന്തു പറ്റി, എന്തു പറ്റിയിക്ക? എന്താ ഇന്ന് മുഖത്ത് വല്ലാതൊരു മ്ലാനത? എന്തു പറ്റി? അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, ചോദിക്കുന്നതിനൊക്കെ ഒരു മറുപടിയെങ്കിലും തരുമല്ലോ. ഇന്നിപ്പോൾ എന്താ എന്നെ പറ്റിയങ്ങ് അവോയ്ഡ് ചെയ്യാണോ? മനുഷ്യന്മാരായാൽ ഓരോരുത്തർക്ക് ഓരോരുത്തരോട് ഓരോ ഇഷ്ടം തോന്നും, അത് സ്വാഭാവികമാണ്. എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടം നിങ്ങളോട് തോന്നി, അതിനിപ്പോൾ ഞാനെന്ത് ചെയ്യാനാ? ഞാനൊരിക്കലും കരുതി കൂട്ടിയല്ലല്ലോ.
നാഫി ഉസ്താദ് ചോദിച്ചു. എൻ്റെ ഉപ്പ ഇവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്. ആ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. പിന്നെ എൻ്റെ ഭാര്യയാണെങ്കിൽ ഗർഭിണിയാണ്. ഞങ്ങളിവിടെ സുഖവാസത്തിന് വന്നതല്ല ഒരിക്കലും. ഉപ്പയുടെ അസുഖം മാറിയാൽ ഞങ്ങൾ പോകും. പിന്നെ ഞങ്ങളിവിടെ ഫാമിലിയായിട്ട് നിൽക്കുന്നത് എന്തെന്ന് വെച്ചാൽ ഞങ്ങളുടെ വീട്ടിൽ വേറെ മെമ്പേഴ്സില്ല. എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കുള്ള ഒരേ ഒരു മോനാണ് ഞാൻ. അപ്പോൾ എനിക്കിവിടെ നിൽക്കൽ അനിവാര്യമാണ്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ വിചാരിക്കുന്ന രീതിയിലുള്ള, നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലുള്ള ഓരോ കാര്യങ്ങൾക്കല്ല ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. ദയവായി പ്ലീസ് നിങ്ങളൊന്ന് മാറിത്തരണം. എന്താ ഇക്ക നിങ്ങളീ പറയണത്? ഞങ്ങളെ മാറിത്തരേ, ഞങ്ങളെ ഡ്യൂട്ടിയല്ലേ ഇത്, നൈറ്റ് ഡ്യൂട്ടിയാണേ. അത് നല്ല കറക്റ്റ് രീതിയിലേ നിർവഹിച്ചില്ലെങ്കിൽ ബോസ് അങ്ങോട്ട് ഒഴിവാക്കും, അതാ ഉണ്ടാകുക. ഞങ്ങളെ പണി പോവും, അല്ലാതെന്താ. ഇക്കയോട് എനിക്കൊരു ഇഷ്ടം തോന്നി, എനിക്ക് ആരൊക്കെയോ പോലെ തോന്നുകയാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സംസാരിക്കാനൊക്കെ വരുന്നത്, അല്ലാതെ വെറുതെ ഒന്നും വരില്ല. നമുക്കോരോ ഇഷ്ടങ്ങൾ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാ? നാഫി ഉസ്താദിന് ആ ഒരു വാക്ക് കേട്ടപ്പോൾ ശരിക്കും ഒരു വെറുപ്പ് തോന്നി. പടച്ച റബ്ബേ, എന്തൊക്കെയാണ് ഇവളീ പറയുന്നത്? കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഉമ്മ വന്ന് ബെല്ലടിക്കുന്നു. ആ, ആരാ നോക്കട്ടെ. സിസ്റ്റർ പെട്ടെന്ന് ഓടിച്ചെന്നു. ഹോ, ഉമ്മയുടെ മുഖം കണ്ടപ്പോൾ സിസ്റ്ററുടെ മുഖം ശരിക്കും മ്ലാനമായി. മോനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് മോനൊന്നും കഴിച്ചിട്ടില്ല. ഹോ, മോനെ കഴിച്ചിട്ട് ഇവിടെ നിന്നോട്ടെട്ടോ, അതായിരിക്കും നല്ലത്. ആണുങ്ങളാവുമ്പോഴേ ഒന്നും കൂടി സേഫ്റ്റിയാണ്. പിന്നെ രാത്രി ആ ടൈമിനൊക്കെ പെണ്ണുങ്ങളിങ്ങനെ നിൽക്കണേക്കാൾ നല്ലത് ആണുങ്ങൾ നിൽക്കായിരിക്കും. അപ്പോൾ സിസ്റ്ററെ, നിങ്ങളൊക്കെ പെണ്ണുങ്ങൾ തന്നെയല്ലേ? അതെ, ഞങ്ങൾക്ക് പകൽ ഡ്യൂട്ടി ഇല്ലല്ലോ. ഞങ്ങൾ ഞങ്ങളെ ഉറക്കമൊക്കെ പകൽ കഴിച്ചിട്ടാണ് രാത്രി ഡ്യൂട്ടിക്ക് വരുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ക്ഷീണമല്ല. മോനെ, മോൻ പൊയ്ക്കോ, ഫുഡ് കഴിച്ചോ. പിന്നെ ഇപ്പോഴെന്നെ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, അവിടെ കിടന്നോണ്ടേ. അവളൊറ്റക്കല്ലേ, പാവല്ലേ. എത്രയൊക്കെ തന്നെയായാലും മോനെ, ഞാനവിടെ റൂമിൽ കിടക്കണേക്കാളും നല്ലത് മോന് നിൽക്കുന്നല്ലേ. ഇപ്പോൾ ഉപ്പാക്ക് ദാ വലിയ കുഴപ്പമൊന്നും പറയാനൊന്നുമില്ല, ഞാനുണ്ട്. പിന്നെ അവിടെയൊക്കെ സിസ്റ്റേഴ്സൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് എൻ്റെ മോന് ഇന്നവിടെ കിടന്നിട്ടോ അവളുടെ കൂടെ. നാഫി ഉസ്താദ് പറഞ്ഞു, ഉമ്മ അതൊക്കെ ആലോചിക്കാം, എന്നാൽ ഞാൻ വരാം. നാഫി ഉസ്താദാ പുറത്തേക്ക് ഇറങ്ങുന്നു. ശരിക്കും പറഞ്ഞാൽ ആ സിസ്റ്റർക്ക് നാഫി ഉസ്താദ് പോയത് പറ്റിയില്ല. ഉമ്മ വന്നതും ഹോ, എന്തൊക്കെയോ സ്വപ്നം കണ്ടതായിരുന്നു, അതൊക്കെ തകർന്നു. ഇനിയിപ്പോൾ വരുമോ എന്തോ ആവോ. ഉസ്താദ് അതാ റൂമിലേക്ക് എത്തുന്നു. വാതിലിൽ മുട്ടുന്നു. ശരിക്കും ആ വാതിലിൻ്റെ മുട്ട് കേൾക്കുമ്പോൾ നൂർ ഫാത്തിമയുടെ മനസ്സൊന്ന് പിടക്കും. പടച്ചോനെ. അങ്ങനെ അവൾ ഉറപ്പാക്കാൻ വേണ്ടിയിട്ട് നാഫിക്കയുടെ ഫോണിലേക്കൊന്ന് വിളിക്കും. പക്ഷേ മറ്റു സിസ്റ്റർമാരോ ഒന്നും ആണെങ്കിൽ അത് പറ്റില്ലല്ലോ. അങ്ങനെ അതാ അവൾ പേടിച്ചുകൊണ്ട് വാതിൽ തുറക്കുന്നു. നൂർമോളെ, ഞാനാടി, എന്താ നിനക്കിത്ര പേടി? ഒന്നുമില്ലക്ക, ഇക്ക ഫുഡ് ഞാൻ വിളമ്പിത്തരാം, അവിടെ ഇരുന്നോളി കൈ കഴുകിയിട്ട്. നൂർമോളെ, നീ കഴിച്ചോ? അത് ഞാൻ ഇക്ക വന്നിട്ട് കഴിക്കാനാണ് വിചാരിച്ചത്, പക്ഷെ ഉമ്മ ചീത്ത പറയാണ്. ഉമ്മ പറഞ്ഞു, എന്താ മോളെ കുറച്ച് നേരത്തെ കഴിക്കേണ്ടതാണ്, ഓനിത് എവിടെ പോയി കിടക്കുകയായിരുന്നു, കുറച്ച് നേരത്തെ കഴിക്കണ്ടേ, ഇതിപ്പോൾ ഒരുപാട് വൈകിട്ട് കഴിച്ചിട്ട് ഇപ്പോൾ എന്താ, അതൊക്കെ തടിക്ക് കേടല്ലേ എന്നൊക്കെ ഉമ്മ പറഞ്ഞപ്പോഴേ ഞാൻ കഴിച്ചു നാഫിക്ക. ആ അതിനെന്താ, നിന്നോട് ഞാൻ അപ്പോഴേ കഴിക്കാൻ പറഞ്ഞതല്ലേ, ഉമ്മ എന്നോടും പറയുന്നുണ്ട് ഇങ്ങനെ വൈകിയൊന്നും ഭക്ഷണം കൊടുക്കരുത് എന്നൊക്കെ. അവൾ നാഫിക്കാക്ക് അതാ ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു. പിന്നെ നൂർമോളെ, ഉമ്മ ഇന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇന്ന് നീ ICUവിലേക്ക് വരണ്ട, ഇവിടെ നിന്നോ എന്ന്. എന്താ നിൻ്റെ അഭിപ്രായം? നാഫിക്ക പാവല്ലേ ഉമ്മ, ഉമ്മാക്ക് ഉറക്കൊഴിയാന്നൊക്കെ പറഞ്ഞാൽ പ്രയാസമായിരിക്കും, കുറച്ചൊക്കെ പ്രായമായതല്ലേ. ആഹാ, അപ്പോൾ ഞാനിവിടെ നിൽക്കണ്ട എന്നാണോ നീ പറയുന്നത്? ഒരിക്കലും അല്ല നാഫിക്ക, പക്ഷെ ഉമ്മയും ഉപ്പയെയും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ നമ്മളെ മക്കളുണ്ടാവുമ്പോൾ, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് സന്തോഷമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട നാഫിക്ക എൻ്റെ കൂടെ എത്ര ജീവിച്ചാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിലെ ആകെയുള്ള സ്വപ്നം അത് നിങ്ങൾ മാത്രമാണ്, അല്ലാതെ എനിക്കൊന്നുമില്ല സത്യമായിട്ടും. എന്താ പെണ്ണെ നീ ഇങ്ങനെ ഇത്രമാത്രം കരഞ്ഞു പറയാൻ മാത്രം? അപ്പോഴേക്കും കണ്ണുകൾ നിറഞ്ഞല്ലോ, എന്തു പറ്റി? നാഫിക്ക, എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ വിഷമം. സത്യമായിട്ടും എന്നും എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കണം, അതാണ് ആഗ്രഹം. ഇനിയിപ്പോൾ നിങ്ങളുടെ കൂടെയല്ലാത്ത ഒരു ജീവിതം അത് എനിക്ക് ഉണ്ടാവുകയാണെങ്കിൽ തന്നെ മരണമാണ് ഞാനതിൽ ആഗ്രഹിക്കുന്നത്. അല്ലാതെ എന്തൊക്കെയാ പെണ്ണെ നീ നുള്ളിപ്പെറുക്കി പറയണത്? എന്താ നിനക്ക് വിഷമം? ഉള്ളിലെന്തോ വെച്ച് സംസാരിക്കുന്ന പോലെയൊക്കെ ഉണ്ടല്ലോ, ഒന്ന് തെളിയിച്ച് പറയണ്ട പെണ്ണെ. എന്നാലേ ഞാൻ ഒരു കാര്യം പറ, ഇന്ന് ഞാൻ ICUവിലേക്ക് പോകുന്നേ ഇല്ല കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ നൂർ ഫാത്തിമയുടെ കൂടെ എടാ ഇൻഷാ അല്ലാ പുലർച്ചെയൊക്കെ ആയിട്ട് ഞാൻ പോയിക്കോളാം. അപ്പം പിന്നെ ഉമ്മ വന്നിട്ട് കിടന്നോട്ടെ, അതല്ലേ നല്ലത്? ഉസ്താദ് അത് പറഞ്ഞപ്പോൾ നൂർഫാത്തിമ ഒന്നും പറഞ്ഞില്ല. കാരണം അവൾ പറയാനുള്ളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും അത് നിർബന്ധിപ്പിക്കുന്നത് മോശമല്ലേ? ഒന്നുമില്ലെങ്കിൽ എൻ്റെ ഭർത്താവല്ലേ, അദ്ദേഹത്തിനും ഉണ്ടാവില്ലേ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളൊക്കെ? ഞാൻ നിർബന്ധിച്ച് പറഞ്ഞേക്കേണ്ട ആവശ്യമില്ലല്ലോ. നൂർമോളെ, നീ എന്താ ഒന്നും മിണ്ടാത്തത്?
നാഫിക്ക, ഞാൻ എന്ത് പറയാനാണ്, നിങ്ങളുടെ ഇഷ്ടം പോലല്ലേ എനിക്ക് പറ്റുള്ളൂ. അതിനപ്പുറത്തേക്കായിട്ട് ഞാനൊന്നും പറയില്ല. എന്നാൽ എൻ്റെ പ്രിയപ്പെട്ട നൂർ ഫാത്തിമയുടെ കൂടെ ഈ ദിവസം ഞാനിവിടെ ഉണ്ടാകും. ഇൻഷാ അല്ലാ പുലർച്ചെ അങ്ങോട്ട് പോകാം, അതായിരിക്കും നല്ലത് അല്ലേ? ഉസ്താദിൻ്റെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ നൂർഫാത്തിമ ശരിക്കും സന്തോഷിച്ചു. അവൾ കരുതി, പടച്ച റബ്ബേ, പെട്ടെന്ന് ഡിസ്ചാർജായി ഒന്ന് വീട്ടിലേക്ക് എത്തിയിരുന്നെങ്കിൽ എനിക്കെൻ്റെ ഉസ്താദിൻ്റെ കൂടെ എന്നും ഇതുപോലെ ജീവിക്കാമായിരുന്നു. എന്താ നൂർമോളെ നീ ആലോചിക്കുന്നത്? ഉസ്താദെ, അത് പെട്ടെന്ന് ഉപ്പയുടെ അസുഖമൊക്കെ മാറിയിട്ട് പോകാൻ കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ സുഖമായി നിൽക്കാലോ എന്ന് ആലോചിച്ചതായിരുന്നു. അതിനെന്താ നൂർമോളെ, ഇവിടെ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, നല്ല സെറ്റപ്പ് റൂമല്ലേ ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത്. ക്യാഷ് കുറച്ച് കൂടിയാലോ നമുക്ക് നമ്മുടെ ഫാമിലിക്കൊക്കെ സുഖമായി കിടക്കാനും ഇരിക്കാനും എല്ലാത്തിനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഇപ്പം എന്താ, ഉപ്പയെ റൂമിലേക്ക് ആക്കുകയാണെങ്കിലും ഉപ്പാക്കുള്ള സെപ്പറേറ്റ് കട്ടിലും കൂടെ നിൽക്കുന്നവർക്കുള്ളതും എല്ലാ സൗകര്യമുള്ള വലിയ റൂമല്ലേ, അതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. ശരിയാണ് നാഫിക്ക, എന്നാലും വീട്ടിൽ നിൽക്കണ പോലെ ആവില്ലല്ലോ മോളെ. ഇവിടെ ആകുമ്പോഴും ഉപ്പാനെ ചികിത്സിക്കുകയും ചെയ്യാം, നമുക്ക് നമ്മളെ വീട്ടിലിങ്ങനെ നിൽക്കണ പോലെ നിൽക്കുകയും ചെയ്യാം. നാഫിക്ക, ആദ്യം ഉപ്പയെ കൊണ്ടുവന്നപ്പോൾ റൂമൊക്കെ എടുത്തിരുന്നു, പക്ഷെ ചെറുതായിരുന്നു, ഇതല്ലായിരുന്നു. ഇപ്രാവശ്യം ഞാൻ ശരിക്കും പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. അത് മാറ്റിയതല്ലേ, നീയൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴന്നെ ഉമ്മ പറഞ്ഞു, മോനെ പിന്നെ ആ സൗകര്യമില്ലാത്ത ചെറിയ റൂമൊന്നും പറ്റൂല, ഒന്ന് ചേഞ്ച് ആക്കിക്കൊണ്ടി എന്നുള്ളത്. അതിന് ശേഷമല്ലേ ഇങ്ങനത്തെ ലക്ഷറി റൂമൊക്കെ നമ്മളെടുത്തത്. പോരെ നാഫിക്ക? മതി, ധാരാളം. എനിക്ക് എൻ്റെ നാഫിക്കയെ നഷ്ടപ്പെടരുത്, അതാണ് എനിക്ക് ആഗ്രഹം. എന്നെ വിട്ട് എങ്ങോട്ടും പോകരുത് കേട്ടോ നാഫിക്ക, എനിക്ക് വാക്ക് നൽകണം. എന്താ നൂർമോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? എന്ത് പറ്റി നിനക്ക്? നീ ഇങ്ങനെയല്ലായിരുന്നല്ലോ. മനസ്സിനുള്ളിലെ ആ വേദനയും ആ ഭയവും ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് നൂർഫാത്തിമ ഇതെല്ലാം ഉസ്താദിനോട് പറയുന്നത്. ആ ഇക്ക, പിന്നെ പപ്പ വിളിച്ചിരുന്നോ? മമ്മയോ നമ്മോട് അങ്ങോട്ട് വരാൻ പറഞ്ഞിരുന്നോ? ആ നൂർമോളെ, ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങനെ പോവാനാ? അതൊക്കെ അസുഖമൊക്കെ മാറി ഷിഫയായിട്ട് എല്ലാം റെഡിയായിട്ട് ഇൻഷാ അല്ലാ നമുക്ക് പോകണം, പോരെ? അതെ, പപ്പയും അമ്മയും നാളെ ചിലപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉപ്പാക്ക് സുഖമില്ലാത്ത വിവരം ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നേ. ഒരു പക്ഷെ പറഞ്ഞു കഴിഞ്ഞാൽ ടെൻഷനാവുമെന്ന് കരുതിയിട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ വിളിച്ചപ്പോൾ ഇങ്ങനെ ചെറിയ രീതിയിലുള്ള സൗണ്ടൊക്കെ കേട്ടപ്പോൾ ചോദിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടായിക്കൊണ്ടൊന്നും വരണ്ട, പക്ഷേ അവർക്കത് വരാതിരുന്നാലേ അതൊരു മോശമായി തോന്നും എന്ന് കരുതിയിട്ടാണോ അറിയില്ല, അവർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വന്നോട്ടെ. അല്ലെങ്കിലും മോളെ ഉമ്മാക്കും ഉപ്പാക്കൊക്കെ സുഖമില്ലെങ്കിൽ ഒന്ന് കാണാൻ വരുന്നത് നല്ലതാണല്ലോ, വരട്ടെ. അങ്ങനെ നമ്മളെ ഈ സൗഹൃദ ബന്ധം, അല്ല സോറി, നമ്മുടെ ഈ കുടുംബ ബന്ധം, നമ്മൾ കുടുംബമാണല്ലോ ഇപ്പോൾ, ആ കുടുംബ ബന്ധം നല്ല രീതിയിൽ ഉഷാറായി പോവട്ടെ. അതിലൊരുപാട് കുഞ്ഞുങ്ങൾ വിരിയട്ടെ. അവർ കളിച്ച് പഠിച്ച് വളർന്ന് ദീനുൽ ഇസ്ലാമിനെ കണ്ടറിഞ്ഞ് തൊട്ടറിഞ്ഞ് പരിശുദ്ധ ഇസ്ലാമിനെ മുറുകെ പിടിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം നമുക്കും നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. നാഫി ഉസ്താദും നൂർ ഫാത്തിമയും അവരുടെ സുന്ദര സ്വപ്നങ്ങളിലേക്ക് ഇതാ കടക്കുകയാണ്. ഉറക്കത്തിലേക്ക് വഴുതി വീഴാൻ ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.